പല കാര്യങ്ങളിലും സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്വാഭാവിക നീതി നിഷേധിക്കുന്നുവെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പമ്പ്ലാനി. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ ഏഴു വർഷമായി ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർക്ക് ശമ്പളം നൽകാതിരിക്കുകയാണ്. മറ്റു സമുദായങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് ഇത്തരത്തിലുള്ള സമീപനം സർക്കാർ സ്വീകരിക്കുമോ എന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതൊന്നും ഞങ്ങൾക്കെതിരുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ ഈ ജോലി ചെയ്തിട്ട് കൂലി കിട്ടാത്ത അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാത്തിടത്തോളം കാലം ഈ പറയുന്നതൊന്നും ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങളാണ് എന്ന് ഞങ്ങൾ ചിന്തിക്കും.
സംഗമം നടത്തിയതുകൊണ്ട് മാത്രമായില്ല എന്നാണോ ചിന്തിക്കുന്നത്?
തീർച്ചയായും സംഗമത്തെക്കാളും ജോലി ചെയ്തവർക്ക് വേതനം നൽകുക, അതാണ് പരമപ്രധാനം.
ഈ സർക്കാർ ഒരു ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരായി മാറുകയാണോ?
പിതാവ്, ഇതിൻ്റെ അകത്തൊരു വിവേചനം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
പിതാവിന്റെ പ്രസംഗത്തിൽ അതാണ് കണ്ടത്, ഒരു ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരാണ് ഇത്.
ന്യൂന ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരാണ് എന്ന് ഞങ്ങളങ്ങനെ അസന്നിഗ്ധമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ കാര്യങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരാതി ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. പ്രത്യേകിച്ച് കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിടാതെ അതിൻ്റെ നടപടികൾ സ്വീകരിക്കാതെ എത്രയോ നാളുകളായി സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്നു. ഇത് അന്യായമാണ് എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കും. അതുപോലെ തന്നെ ഇതര സമുദായങ്ങളിൽ നിന്ന് ഭിന്നമായി ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിലെ അധ്യാപകർക്ക് മാത്രം ഈ ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത് അതൊന്നും രണ്ടും കൊല്ലമല്ല, കഴിഞ്ഞ ഏഴ് വർഷമായി ഈ അന്യായം നടക്കുന്നത് കണ്ടില്ല എന്നടിക്കാൻ ഞങ്ങൾക്കാവില്ല. ഇത് അന്യായം നടക്കുന്നു എന്ന് മാത്രം ഞങ്ങളിപ്പോൾ പറയുന്നു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.